ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർമ്മവും മന്ത്രവാദവും. അപ്പം ഞാനിത് ഇത്ര ധൈര്യത്തോടു കൂടി പറയാനിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് നാളായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചിട്ട് സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ചിട്ട് നമ്മൾ പഠിക്കണം. പിന്നെ ഇതിനെ പറ്റിയിട്ട് അറിവുള്ള ആൾക്കാരോട് നമ്മൾ ചോദിക്കണം. ചോദിച്ച് നമ്മൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടൊന്നും പഠിക്കണ കാര്യങ്ങളല്ല അത്. നമ്മൾ ഈ ചില വിഷയങ്ങൾ നമ്മൾ പഠിക്കുന്നത് വരെ നമ്മളറിയണില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. വർഷങ്ങൾ കഴിയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണത്, ഓ ഈ വിഷയം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലേ, നമ്മളിലൂടെ നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ പഠിച്ചു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണത് അപ്പോഴാണ്. അപ്പം എനിക്ക് പറയാനുള്ളത് കർമ്മ ബന്ധങ്ങളും മന്ത്രവാദവും. എന്താണ് ഈ കർമ്മബന്ധങ്ങളും മന്ത്രവാദവും എന്ന് ഉള്ളത് ഞാൻ പറയാം. എൻ്റെ ലൈഫിൽ കണക്റ്റഡായിട്ട് വന്നിട്ടുള്ളൊരു കാര്യമാണത്. അതായത് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുള്ളൊരു കാര്യമാണ് കർമ്മബന്ധവും നമ്മുടെ മുജ്ജന്മത്തിലെ കർമ്മം ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഈ മുജ്ജന്മത്തിലെ കർമ്മം എന്ന് പറയുമ്പോൾ നമ്മൾ മുജ്ജന്മത്തിലായാലും ഈ ജന്മത്തിലായാലും നമ്മൾ ചെയ്യുന്ന കർമ്മം നമ്മളിൽ കൂടെ തന്നെ അനുഭവിക്കും. ഫോർ എക്സാമ്പിൾ ഞാനൊരു കാര്യം പറയാം. നമ്മൾ നല്ല എരിവുള്ളൊരു ഫുഡ് കഴിച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ട് എരിവുണ്ടാവും, കുറേ അധികം സമയത്തേക്ക് എരിവുണ്ടാവും. ആ എരിവ് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ തൈര് കഴിക്കും, വെള്ളം കുടിക്കും, മധുരമുള്ളത് കഴിച്ച് നോക്കും, പലതും ചെയ്ത് നോക്കും അല്ലേ. പക്ഷെ അത് അതിൻ്റെ ടൈം എടുത്തിട്ട് തന്നെ പതുക്കെ പതുക്കെ മാറും. ചിലപ്പോൾ ഈ കഴിക്കുന്ന സാധനങ്ങൾ കൊണ്ട് ജസ്റ്റ് ഒന്ന് കുറയും, പിന്നെ വീണ്ടും കുറച്ചധികം സമയം അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് നിൽക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് എന്താണോ അതായിരിക്കും നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട്. അത് ഈ ജന്മത്തിൽ മാത്രമല്ല കഴിഞ്ഞ ജന്മത്തിലേ ഉണ്ടാവും. അതായത് നമ്മളുടെ ശരീരം മാത്രമേ മാറണുള്ളൂ, നമ്മുടെ സോള് മാറണില്ല. അപ്പം വേറെ ശരീരം സ്വീകരിച്ചത് കൊണ്ട് നമ്മളിൽ കൂടെ വരുന്ന സംഭവങ്ങൾ ഒരിക്കലും മാറണില്ല എന്നുള്ളത് ഇപ്പോൾ ഒരുവിധം ആൾക്കാർക്കും അറിയാം. അപ്പോൾ ഈ മന്ത്രവാദം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ അനുഭവിച്ച കുറേ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾക്കുണ്ടാവുന്ന കർമ്മബന്ധങ്ങൾ കൊണ്ട് ഈ ജന്മത്തിൽ വരുമ്പോൾ നമ്മൾ സാമ്പത്തിക പ്രശ്നങ്ങൾ, രോഗപീഠകൾ, ഇപ്പോൾ മക്കൾ അമ്മേനെ ഉപദ്രവിക്കുക, അമ്മമാർ മക്കളെ ഇട്ടിട്ട് പോവുക, ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചിട്ട് പോവുക, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായല്ലോ പാലക്കാട്, അപ്പുറത്തെ വീട്ടുകാർ മന്ത്രവാദം ചെയ്തിട്ടാണ് എനിക്ക് സംഭവിച്ചത് എന്നൊക്കെ ഒരാൾ കൊന്നു, ചെന്താമര എന്ന് പറഞ്ഞ ആൾ കൊല്ലുകയൊക്കെ ചെയ്തില്ലേ. സത്യം പറഞ്ഞാൽ അയാളൊക്കെ പറ്റി പറയാൻ പേടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം.
പലരും നമ്മൾ പ്രശ്നം വെച്ച് നോക്കുമ്പോൾ കാണുന്ന ഒരു വിഷയമാണ്, ആണുങ്ങൾക്ക് കാണുന്നൊരു വിഷയമാണ് സ്ത്രീ ശാപം അല്ലേ? സ്ത്രീ ശാപം കാണുന്നുണ്ട് എന്ന് പറയും. ഈ സ്ത്രീ ശാപം കാണുന്നുണ്ട്, ഈ സ്ത്രീ നിങ്ങളെ ശപിക്കുന്നുണ്ട്, ഈ സ്ത്രീ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്, മന്ത്രവാദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ പറയും. ഒരിക്കലും എന്താ പറയുക, മന്ത്രവാദം ചെയ്യുന്ന സ്ത്രീകളുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ പെൺപിള്ളേരൊന്നും അങ്ങനെ, അവർ ഭയങ്കര പ്രാക്ടിക്കലാണ്. ഇപ്പോൾ എൻ്റെ മകൻ്റെ ഏജിലുള്ള കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രാക്ടിക്കലാണ്. ഒരാളിപ്പോൾ സ്നേഹിച്ചിട്ട് ഇട്ടിട്ട് പോയി ആ പൊക്കോട്ടെ, അത്ര ആ ഒരു മൈൻഡേ ഉള്ളൂ. അത് അവരെ കുറ്റം പറയാൻ പറ്റില്ല കാലഘട്ടത്തിൻ്റെ. അപ്പം ആ സ്ത്രീ മന്ത്രവാദം ചെയ്തതല്ല. നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, നമ്മളുടെ ബോഡിയിൽ ഒരു പൊള്ളലേറ്റാൽ ആ പൊള്ളലിൻ്റെ മുറിവ്, പൊള്ളലിൻ്റെ ആയ അള്ളി പൊള്ളിയിട്ട് ഇങ്ങനെ അടർന്ന് അള്ളി അടർന്ന് പോയിട്ടുള്ള ആ സംഭവം ഉണ്ടല്ലോ, അത് കൂടി വരാനായിട്ട് ഒരുപാട് കാലതാമസം എടുക്കും. അപ്പോൾ ആ പൊള്ളൽ എത്രത്തോളം ആഴത്തിലാണോ ആ ആഴം കൂടുന്നതിനനുസരിച്ച് അത് കൂടിയാലും ആ സ്കിന്ന് ശരിക്കും അവിടെ നല്ലതായിട്ടിരിക്കില്ല. അവരെ ലൈഫ് ലോങ് ആ സ്കിന്ന് ചിലപ്പോൾ എന്താണ് ഇങ്ങനെ ചിലവരെ കണ്ടിട്ടില്ലേ പൊള്ളിയിട്ടൊക്കെ എങ്ങനെ ഇരിക്കുന്നുണ്ടാവാം, ആ പാടുകളുണ്ടാവാം, അതൊക്കെ അവിടെ ശേഷിക്കും. ഇതാണ് സ്ത്രീ ശാപം എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു സ്ത്രീനെ വിഷമിപ്പിച്ചിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ത്രീ വിഷമിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഏറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സ്ത്രീയല്ല അതിന് കാരണക്കാരി, നിങ്ങൾ തന്നെയാണ് അതിന് കാരണക്കാരൻ. അല്ലെങ്കിൽ ഒരു പുരുഷനെ നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പുരുഷൻ്റെ മനസ്സിൻ്റെ വിഷമം എന്നുണ്ടെങ്കിൽ ആ സ്ത്രീയാണ് അതിൻ്റെ കാരണക്കാരൻ. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പം ഒരിക്കലും ഒരു മന്ത്രവാദം ഒരാൾ ചെയ്തിട്ടല്ല നമുക്ക് ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും സ്ത്രീ ശാപം കൊണ്ട് കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരിക, ഇതൊക്കെ നമ്മളെ കർമ്മമായിട്ട് ബന്ധമുണ്ട്. കർമ്മം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ് നമുക്ക് ആഫ്റ്റർ എഫക്ഷനിൽ കൂടെ വരിക. അപ്പം ഇതിന് റെഡ്യൂസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ? നമ്മളൊരു തെറ്റ് ചെയ്തു, നമ്മൾ അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്തു, നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീനെ കണ്ടിട്ട് അല്ലെങ്കിൽ ആ പുരുഷനെ കണ്ടിട്ട് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാൽ അത്രയും നല്ലത്. അവർ ചില എന്നാലും അവരപ്പോൾ ഏറ്റവും മറുപടി ഇതിന് നന്നാവില്ല. ഇപ്പോൾ പൊള്ളലിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മലപ്പുറം ആ സൈഡിലൊരു ഇങ്ങനെ പേരറിഞ്ഞൂടാ ഒരു സ്ഥലമുണ്ട്, പൊള്ളിയാലൊക്കെ നമ്മൾ മരുന്ന് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അടയാളം വരെ പോകുന്ന ഒരു ഇതുണ്ട്. അതേതാണെന്ന് എനിക്ക് പേരറിഞ്ഞൂടാ കേട്ടോ. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയണതാണ്. അപ്പം അതുപോലെ നിങ്ങൾ കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറായ ആ ആളെ കണ്ടിട്ട് കാല് പിടിച്ച് മാപ്പ് പറയാൻ തയ്യാറാവാം. പിന്നെ പ്രാർത്ഥിക്കുക, ദൈവത്തിനോട് പറയുക ഞാൻ ചെയ്തു പോയ തെറ്റ്, അല്ലെങ്കിൽ തെറ്റെന്നൊന്നും പറയണ്ട, എന്ത് കർമ്മദോഷങ്ങളും എന്തുണ്ടെന്നുണ്ടെങ്കിലും എല്ലാനും മാറ്റി ഈ ജന്മത്തിലെങ്കിലും എനിക്ക് മുക്തി തരണേ ഭഗവാനെന്ന് പ്രാർത്ഥിക്കുക. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഒരു വിഷയം എനിക്ക് പറയാനുണ്ട്.
നമ്മുടെ പ്രശസ്തിയായിട്ടുള്ള പാട്ടുകാരി അമൃത സുരേഷിൻ്റെ ഒരു വിഷയം. കുറച്ചധികം കാലങ്ങളായിട്ട് ബാലയും അമൃതയും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാലയും അമൃതയും ഇങ്ങനെ ഈ മീഡിയാസിൽ വരുന്നുണ്ട്. അതുപോലെ എലിസബത്ത് എന്ന് പറഞ്ഞ കുട്ടിയും വരുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തർ, പല രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് എനിക്ക് ഏറ്റവും അധികം വേദനിപ്പിച്ച ഒരു റിയാക്ഷൻ ഞാൻ ഇന്നലെ കണ്ടു. ആരുടെ ഭാഗത്താണ് തെറ്റ്, ആരുടെ ഭാഗത്താണ് ശരി എന്നൊന്നും നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം. ഈ ബാല എന്ന് പറയുന്ന വ്യക്തി അമൃതേനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു സ്ത്രീനെ കല്യാണം കഴിച്ചിട്ടുണ്ട്. അതുകൂടാതെ അമൃതനെ കല്യാണം കഴിച്ചു, അത് കഴിഞ്ഞ് എലിസബത്തിനെ കല്യാണം കഴിച്ചു, ഇപ്പം നാലാമതൊരു സ്ത്രീനെ കല്യാണം കഴിച്ചു. ഇതിൻ്റെ ഒന്നും പ്രായോഗികത നമുക്കറിയില്ല. പക്ഷെ ഒരൊറ്റ കാര്യം അറിയാം, ഒരു വ്യക്തിനെ 3 സ്ത്രീകൾ കല്യാണം കഴിച്ചിട്ട് ഈ 3 സ്ത്രീകളും വേണ്ട എന്ന് വെച്ച് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീകളുടെ കുഴപ്പമാണോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കുഴപ്പമാണോ? അപ്പം നാർസിസ്റ്റ് പേഴ്സണാലിറ്റിയാണ് ഈ ബാല എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് രണ്ടാമത് വന്ന പെൺകുട്ടിയുണ്ട്, രണ്ടാമതല്ല മൂന്നാമത് വന്ന എലിസബത്ത്, ആ കുട്ടിയാണത് കണ്ടുപിടിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ 3 സ്ത്രീകൾ അല്ലെങ്കിൽ ഇപ്പോൾ വന്നിരിക്കുന്ന 4 സ്ത്രീകളും ഇയാളെ ചുറ്റിപ്പറ്റി വന്ന് ഭാര്യയായിട്ട് ജീവിക്കണമെങ്കിൽ അത് മുജ്ജന്മത്തിലെ ബന്ധങ്ങളാണത്. അത് മനസ്സിലാക്കുക. അതിൽ കയറിയിട്ട് നമ്മൾ ഓരോരുത്തരും ആ അഭിപ്രായവും ഈ അഭിപ്രായവും പറഞ്ഞ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. ഇതിനെ പറ്റിയിട്ട് പ്രശസ്തയായിട്ടുള്ളൊരു യൂട്യൂബർ ലേഡി, ഞാൻ അവരുടെ പേരൊന്നും പറയണില്ല, താല്പര്യമില്ല, വേറെ അവരോട് ഇഷ്ടക്കുറവൊന്നും എനിക്കില്ല കേട്ടോ, എനിക്ക് ഇഷ്ടവുമില്ല ദേഷ്യമില്ല. കാരണം അവർ പറയുന്ന പല കാര്യങ്ങളും എല്ലാവരും എസ് വയ്ക്കുകയാണ്. പക്ഷെ അത് ആദ്യമേ തന്നെ എനിക്ക് പലപ്പോഴും എനിക്കത് ഇവർ പറയുന്ന കാര്യങ്ങൾ കറക്റ്റല്ല, ചെറിയതായിട്ടെങ്കിലും ഒരു മിസ്ലീഡ് ആവണുണ്ട്. പക്ഷേ നമുക്കത് തിരുത്തി കൊടുക്കാൻ സാധിക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, കർമ്മ എന്ന് പറയുന്നത് നമ്മളൊരാളൊരു സാധനം പഠിപ്പിക്കുമ്പോൾ ആ പഠിപ്പിക്കുന്ന കാര്യം നമുക്ക് പഠിപ്പിക്കാൻ യോഗ്യതയില്ല എങ്കിൽ അതിൻ്റെ കർമ്മ നമുക്ക് വരും. അപ്പോൾ ഇതിൽ ഇവരെ പറ്റി പറയുന്നുണ്ട്, ഈ 3 സ്ത്രീകൾ ഇല്ല, ഈ സ്ത്രീകൾ അങ്ങനെ ഇങ്ങനെ ഈ ബാല എന്ന് പറയുന്ന വ്യക്തി നല്ലതാണ്, ഇപ്പം അവർ നന്നായിട്ട് ജീവിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇവരിട്ടു. അപ്പോൾ ഇവർ ആക്ച്വലി ഇങ്ങനത്തെ ഒരു ലൈഫിൽ കൂടെ കടന്നു വന്ന ആൾ, ബാലനെ പോലെയല്ല വേറൊരു രീതിയിൽ ഡിവോഴ്സായിട്ട് വേറൊരാളെ കല്യാണം കഴിച്ച് വന്നതാണെന്ന് പറയും. ഒരു കാര്യം ഞാൻ പറയാം, നമ്മുടെ കയ്യിൽ 5 വിരൽ 5 അല്ല, ഒരു കയ്യിൽ 5 വിരൽ 5 ഷേപ്പാണ് അല്ലേ? ഇതുപോലെയാണ് മനുഷ്യന്മാർ. എനിക്കിങ്ങനെയാണ് എന്ന് കരുതിയിട്ട് ഞാൻ എന്നെ ബേസ് ചെയ്തിട്ട് മറ്റുള്ളവരെ നമ്മൾ അനലൈസ് ചെയ്യാൻ പാടില്ല, മറ്റുള്ളവരെ നമ്മൾ ക്രിറ്റിസൈസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഒരു സത്യം.
കാരണം ഞാൻ പറയാറില്ലേ, ഞാൻ ആത്മീയതയ്ക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും എനിക്കതിനോട് താല്പര്യമുള്ള ആളാണ്. വളരെ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു എന്നുള്ളത് എനിക്കിപ്പോൾ അറിയാം. പക്ഷെ ഞാനത് വേറൊരാളോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഇപ്പം ആത്മീയത എന്ന് പറഞ്ഞു കഴിയുമ്പോൾ എല്ലാവരും വിചാരം കല്യാണം കഴിക്കാതെ സന്യാസിയായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്ന സംഭവം. അങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണകളുള്ളൊരു സംഭവമാണ് ഈ ആത്മീയത എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആരെ ഉപദേശിക്കാനോ പറയാനോ ഒന്നുമല്ല ഈ ഒരു വിഷയം പറഞ്ഞത്. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ പറ്റി അനലൈസ് ചെയ്യുമ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, അവർ നമ്മുടെ പാതയിൽ കൂടെ വേറൊരാൾക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. നമ്മുടെ കർമ്മയല്ല അവരുടെ കർമ്മ എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പോൾ എനിക്ക് ക്ഷമയുണ്ടെന്ന് വെച്ചിട്ട് വേറൊരാൾക്ക് ക്ഷമ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ഇത് തന്നെയാണ് നമ്മളുടെ കർമ്മം നമ്മൾ അനുഭവിക്കുക തന്നെ വേണം. അപ്പം അതുകൊണ്ട് ആ കർമ്മത്തിൻ്റെ കാഠിന്യം കുറയാനും നല്ലത് വരാനും നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ജപിക്കുക, അതേ നമുക്ക് സാധിക്കുള്ളൂ. അത് ഏത് മതവിശ്വാസികൾക്ക് അവരുടേതായ രീതിയിൽ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ പ്രകൃതിയോട് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യാം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ദോഷമായിട്ടുള്ള കർമ്മര കാഠിന്യങ്ങൾ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അല്ലാതെ ഞാൻ സഞ്ചരിച്ച വഴിയിലൂടെ നീ സഞ്ചരിക്കുക എന്ന് പറയാൻ നമുക്ക് ആർക്കും അർഹതയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഓരോരുത്തർക്കും ഓരോ കർമ്മയുണ്ട്. ആ കർമ്മയിൽ കൂടെ മാത്രമേ അവർക്ക് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അത് തീർക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ തന്നെ സ്വയം വിചാരിക്കണം. അല്ലാതെ നമ്മൾ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അത് എൻ്റെ കർമ്മഫലം കൊണ്ടാണ് ഞാനിതൊക്കെ അനുഭവിക്കുന്നത് എന്ന് ഒരു തിരിച്ചറിവ് കൂടി അവർക്ക് ഉണ്ടാവണം. അതുണ്ടായാൽ മാത്രമേ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇപ്പം നിങ്ങളിത് കേൾക്കുന്ന ഓരോരുത്തരും നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ ലൈഫിൽ അനുഭവിച്ചു വരുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിക്കുക. എന്തെങ്കിലും ദോഷവശങ്ങളുണ്ടെങ്കിലും അത് കർമ്മ, നല്ല വശങ്ങളുണ്ടെങ്കിലും അത് കർമ്മ തന്നെയാണ്. അല്ലാതെ ഒരിക്കലും നമ്മൾ എന്താ പറയുക, ഞാനങ്ങനെയല്ലേ അപ്പം നീ ഇങ്ങനെ ആവണം എന്ന് പറയാൻ നമുക്ക് അർഹതയില്ല. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ നടക്കില്ല. അങ്ങനെ ആണെങ്കിൽ ഈ ഭൂമി എത്ര മനോഹരമായാൽ, അത്രയ്ക്ക് മനോഹരമാവില്ല. കാരണം ഇപ്പം നമ്മൾ ഭഗവത്ഗീത ആയാലും എന്തായാലും എടുത്ത് വായിക്കുമ്പോഴും നോക്കുമ്പോഴൊക്കെ ഇപ്പോൾ ഭഗവാൻ കൃഷ്ണന് വരെ കർമ്മഫലങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇല്ലേ? അപ്പോൾ ഞാൻ ഭഗവത്ഗീതയിലേക്കൊന്നും വല്ലാണ്ട് ഞാൻ പോകണില്ല. കാരണം ഒരുപാട് പേര് ഭഗവത്ഗീതനെയൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പം കർമ്മഫലങ്ങളെല്ലാവർക്കും വരും. അപ്പം അത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഞാനിത് പറയുമ്പോൾ എന്നെ വിഡ്ഢിയാക്കും, എന്നെ മരമണ്ടത്തിയാക്കും, ബുദ്ധിയില്ലാത്തവളെന്നൊക്കെ. എനിക്കതിൽ വിഷയമൊന്നുമില്ല കേട്ടോ, എനിക്കതിലൊന്നും പ്രശ്നമില്ല. എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എന്നോട് പറയാറുണ്ട്, എനിക്ക് വട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കുറച്ചുണ്ട്, കുഴപ്പമൊന്നുമില്ല അതിൽ. അപ്പോൾ നമ്മൾ വേറൊരാളെ അനലൈസ് ചെയ്യുമ്പോൾ നമ്മുടെ പാതയിൽ കൂടെ സഞ്ചരിക്കാൻ ഒരിക്കലും നമ്മൾ പറയരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസവും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചതും മനസ്സിലാക്കിയതും. ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടല്ല, ചുരുങ്ങിയതൊരു 10-14 വർഷത്തോളമായി ഞാൻ പല കാര്യങ്ങളും അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് ഞാൻ പഠിച്ച ചെറിയൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ അധികമൊന്നും പഠിച്ചിട്ടില്ല. ഇപ്പം ആത്മീയത എന്ന് പറയുന്നത് എന്താ പറയുക, എനിക്ക് അളക്കാൻ പറ്റണതല്ല അത്. അതിൻ്റെ വളരെ ഒരു അറ്റത്തുനിന്ന് എൻ്റെ ഗുരു എനിക്ക് പറഞ്ഞു തന്ന പാഠങ്ങളും ഞാൻ പഠിച്ച പാഠങ്ങളും ഒക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. നന്ദി, നമസ്കാരം.